അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ അലിഹി വസ്ഹാബി അജ്മഈൻ, അമ്മാ ബഅദ്. ജീവിതത്തിൻ്റെ വഴികാട്ടിയാണ് ഖുർആൻ. ഏറ്റവും ശ്രേഷ്ഠനായ മനുഷ്യനെ രൂപപ്പെടുത്തുകയാണ് ഖുർആനിക അധ്യാപനത്തിലൂടെ സാധ്യമാവേണ്ടത്. ദൈനംദിന ജീവിതത്തിൽ മനുഷ്യൻ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചുള്ള സന്ദേശമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്ന സന്ദേശത്തിലേറെയും. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കുകയും ജനങ്ങളോടും അവരുടെ പ്രവർത്തന പ്രശ്നങ്ങളോടുമൊപ്പം നിൽക്കുകയും ചെയ്യുക എന്നതാണ് മുസ്ലിം സമൂഹത്തിൻ്റെ ദൗത്യം. ഇസ്ലാമിലെ ആരാധനകൾ അഖിലവും പൊതുസമൂഹവുമായും കൂട്ടുത്തരവാദിത്വവുമായും ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. ഈ ലോകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യൻ പാലിക്കേണ്ട മര്യാദകളാണ് ഇസ്ലാമിക വിശ്വാസത്തിൻ്റെ ആകത്തുക. നാം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ റമദാൻ പോലും വ്യക്തിനിഷ്ഠമായി നിർവഹിക്കുന്ന ആരാധനയായിരുന്നിട്ടും അതിൻ്റെ പ്രതിഫലനം സമൂഹ ജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഖുർആൻ പറയുന്നു, ഓ വിശ്വാസികളെ, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായി മാറുന്നതിന് വേണ്ടി. തഖ്വ അഥവാ സൂക്ഷ്മത എന്ന പ്രയോഗം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ചൂഴ്ന്നു നിൽക്കുന്നതാണ്. സമൂഹത്തിൽ ഇടപെടുമ്പോഴാണ് അത് കൂടുതൽ പ്രസക്തമാവുന്നത്. പ്രവാചകൻ്റെ ജീവിത രീതി പഠിക്കാൻ പ്രവാചക പത്നിയെ സന്ദർശിച്ച 3 പേർ അവിടെ വെച്ചൊരു പ്രഖ്യാപനം നടത്തി. അതിൽ ഒരാൾ പറഞ്ഞു, ഞാൻ ഇനി മുതൽ രാത്രി മുഴുവൻ നമസ്കരിക്കുകയും ഉറങ്ങുകയേയില്ല. മറ്റൊരാൾ പറഞ്ഞു, എനിക്കിനി എല്ലാ പകലുകളിലും നോമ്പായിരിക്കും, ഭക്ഷണം കഴിക്കുകയേയില്ല. മൂന്നാമൻ പറഞ്ഞു, ഞാൻ സ്ത്രീകളെ ഒഴിവാക്കുകയാണ്, വിവാഹം കഴിക്കുകയില്ല. ഈ വിവരമറിഞ്ഞ പ്രവാചകൻ അവരെ വിളിച്ചു വരുത്തിയിട്ട് പറഞ്ഞു, നിങ്ങളെക്കാൾ ദൈവഭയവും ഭക്തിയുമുള്ളവനാണ് ഞാൻ. ചില ദിവസങ്ങളിൽ ഞാൻ നോമ്പെടുക്കുകയും ചില ദിവസങ്ങളിൽ എടുക്കാറുമില്ല. രാത്രികളിൽ നമസ്കരിക്കുകയും ഉറങ്ങുകയും ചെയ്യും. ഞാൻ വിവാഹം ചെയ്തിട്ടുമുണ്ട്. എൻ്റെ ജീവിത രീതി ഉപേക്ഷിച്ചവൻ എന്നിൽപ്പെട്ടവനല്ല. ഇതാണ് ഇസ്ലാം. കേവലമായ ആരാധനയിൽ അധിഷ്ഠിതമായ ഭൗതിക വിരക്തമായ മതമല്ല ഇസ്ലാം. സമൂഹവും വ്യക്തികളുമായി ഇടപഴകുമ്പോൾ വിശ്വാസി മാന്യതയുടെ ആൾരൂപമായി മാറുമ്പോഴാണ് യഥാർത്ഥ മുസ്ലിമായി തീരുന്നത്. ആരാധനകളുടെ നറുമണം പരത്തേണ്ടത് അവൻ്റെ ബഹുമുഖ ജീവിത മണ്ഡലങ്ങളിലാണ്, പെരുമാറ്റങ്ങളിലും ഇടപെടലുകളിലും നിലപാടുകളിലുമാണ്. മാനുഷിക മൂല്യങ്ങളുടെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ് ഞാൻ നിയോഗിക്കപ്പെട്ടതെന്ന് പ്രവാചകൻ ഒരിക്കൽ പറയുകയുണ്ടായി. പലപ്പോഴും ജീവിത സാമൂഹിക സാഹചര്യങ്ങൾ കേവല മതാചാരമായി ഇസ്ലാമിനെ ചുരുക്കിക്കളഞ്ഞിരിക്കുന്നു. അതിനെ വ്യക്തിജീവിതത്തിലേക്ക് മാത്രം ചുരുക്കിക്കെട്ടിയിരിക്കുന്നു. അതുകൊണ്ടാണ് 5 നേരം പള്ളിയിൽ ജമാഅത്തിന് പങ്കെടുക്കുകയും റമദാനിൽ നോമ്പെടുക്കുകയും ചെയ്യുന്ന മുസ്ലിമിനെ കുറിച്ച് അയൽപക്ക ബന്ധത്തിൻ്റെ കാര്യത്തിൽ നല്ല അഭിപ്രായമല്ലാതെ പോകുന്നത്. ഇടപഴകാൻ യോഗ്യനല്ലാത്തവനെന്നും കച്ചവടത്തിലും ഇടപാടുകളിലും വിശ്വസിക്കാൻ കൊള്ളാത്തവനുമാണെന്നും പലപ്പോഴും വിലയിരുത്തപ്പെടുന്നത് തഖ്വയുടെ വിശദീകരണം കേവലം ആരാധനയിലേക്ക് മാത്രം ചുരുക്കുന്നത് കൊണ്ടാണ്. സാമൂഹിക ജീവിതത്തിൽ മതത്തിൻ്റെ ശാസനകൾക്കിടമില്ലെന്ന ലിബറൽ കാഴ്ചപ്പാട് ഇസ്ലാം മതവിശ്വാസികളെ സ്വാധീനിച്ചതിൻ്റെ ദുരന്ത ഫലമാണത്. ഇത് തിരിച്ചറിഞ്ഞ് ബോധപൂർവം ഇസ്ലാമിൻ്റെ യഥാർത്ഥ നിലപാട് തറ രൂപപ്പെടുത്തിയെടുക്കാൻ പണ്ഡിതന്മാരും നേതാക്കന്മാരും മുന്നിട്ടിറങ്ങേണ്ടിയിരിക്കുന്നു. മുഖം കിഴക്കോ പടിഞ്ഞാറോ തിരിക്കുന്നതല്ല നന്മ. അള്ളാഹുവിലും അന്ത്യദിനത്തിലും മലക്കുകളിലും വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വാസമർപ്പിക്കുന്നതും സമ്പത്തിനോട് ഇഷ്ടമുള്ളപ്പോൾ തന്നെ അടുത്തവർക്ക്, അനാഥർക്കും ദരിദ്രർക്കും തെരുവിൻ്റെ മക്കൾക്കും ചോദിച്ചു വരുന്ന ആവശ്യക്കാർക്കും അടിമമോചനത്തിനും വേണ്ടി അത് ചിലവഴിക്കുന്നതാണ് നന്മ. നമസ്കാരം നിലനിർത്തുന്നവരും സക്കാത്ത് നൽകുന്നവരും കരാറുകൾ പാലിക്കുന്നവരും ബുദ്ധിമുട്ടുകളിലും കഷ്ടപ്പാടുകളിലും പോരാട്ടങ്ങളിലും ഉറച്ചു നിൽക്കുന്നവരുമാണ് സത്യവാൻമാർ. അവർ തന്നെയാണ് തഖ്വയുള്ളവർ. ഉപ്പിൽ നിന്ന് ഉപ്പുരസവും തേനിൽ നിന്ന് മധുരവും പ്രതീക്ഷിക്കുന്നത് പോലെ മനുഷ്യനിൽ നിന്ന് മനുഷ്യത്വമാണ് പ്രതീക്ഷിക്കുന്നത്. മൃഗങ്ങൾക്ക് അതിൻ്റെ സ്വത്വത്തിൽ നിന്ന് മാറാൻ കഴിയില്ല, എന്നാൽ മനുഷ്യന് മനുഷ്യത്വം വെടിഞ്ഞ് പിശാചായി മാറാൻ കഴിയുമെന്ന യാഥാർത്ഥ്യം നാം ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഗർഭസ്ഥ ശിശുക്കളെ പെട്രോൾ ഒഴിച്ച് കത്തിക്കാനും ഗർഭിണികളെ ബലാത്സംഗം ചെയ്യാനും മനുഷ്യന് കഴിയുന്നത് മനുഷ്യജന്മം പിശാചായി മാറുമ്പോഴാണ്. ഇത്തരം പൈശാചികതകൾക്കെതിരെ അള്ളാഹുവിൻ്റെ ആളുകളായി ജീവിക്കുന്നവർ നിലപാടുള്ളവരാവണം എന്നാണ് ഇസ്ലാം ആവശ്യപ്പെടുന്നത്. അതിക്രമത്തിന് ഇരയാവുന്നവരോട് അനുഭാവം കാണിക്കാനും അവനു വേണ്ടി നിലകൊള്ളാനും കഴിയുന്നവനാണ് വിശ്വാസി. അരികുവൽക്കരിക്കപ്പെടുന്നവർക്കും അതിക്രമത്തിന് ഇരയാവുന്നവർക്കും വേണ്ടി ശബ്ദിക്കേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ബാധ്യതയാണെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്നവരാവുക, നീതിക്ക് സാക്ഷികളാവുക. ഒരു സമൂഹത്തോടുള്ള വെറുപ്പ് നീതി പുലർത്തുന്നതിൽ നിന്ന് നിങ്ങൾക്ക് തടസ്സമാവരുത്. നിങ്ങൾ നീതി ചെയ്യുക, അതാണ് തഖ്വയോട് ചേർന്ന് നിൽക്കുന്നത്. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, നിങ്ങൾ ചെയ്യുന്നതെന്തും അറിഞ്ഞിരിക്കുന്നവനാണ് അള്ളാഹു. ഖുർആൻ 5:8. അവകാശ പോരാട്ടങ്ങൾക്കൊപ്പം നിൽക്കുന്നവനാണ് യഥാർത്ഥ വിശ്വാസി. സത്യമതത്തിൻ്റെ താല്പര്യവും അതാണ്. സമൂഹത്തോടൊപ്പം ജീവിക്കുകയും നന്മകളെ പരിപോഷിപ്പിക്കുകയും തിന്മകളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും മാറി നിൽക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. നീതിക്ക് വേണ്ടി സംസാരിക്കുന്നവർ സ്ഥാപിത താല്പര്യക്കാരുടെ കണ്ണിലെ കരടായി മാറുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിന് ലോക ചരിത്രം സാക്ഷിയാണ്. വർത്തമാനകാലത്ത് നാം അതിന് സാക്ഷികളായിക്കൊണ്ടിരിക്കുകയുമാണ്. എന്നാൽ ഇത്തരം പ്രതിലോമ നീക്കങ്ങളെ പരാജയപ്പെടുത്തി നീതിയുടെ സംസ്ഥാപനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വിശ്വാസിയുടെ ജീവിത ദൗത്യമെന്നതിന് പ്രവാചകനും അനുചരന്മാരും നമ്മെ ബോധ്യപ്പെടുത്തുന്നുണ്ട്.
ഇഹലോക ജീവിതത്തിൽ കാണിക്കുന്ന സൂക്ഷ്മതയുടെയും പ്രവർത്തന മികവിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കും മരണാനന്തര ജീവിതത്തിൽ നമ്മുടെ സ്ഥാനം നിർണ്ണയിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മരണം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനമല്ല, മറിച്ച് മനുഷ്യ ജീവിതത്തിൻ്റെ വിവിധ ഘട്ടങ്ങളിലൂടെയുള്ള പ്രയാണത്തിൻ്റെ തുടർച്ച മാത്രമാണ്. അതുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി നന്മയുടെയും നീതിയുടെയും വക്താക്കളും പ്രയോക്താക്കളുമായി ജീവിച്ച് നാളെ പാരത്രിക ജീവിതത്തിൽ വിജയം നേടാൻ നമുക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.